അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഏകദേശം മക്കയുടെ ബോർഡറിനോട് അടുക്കാനായിട്ടുണ്ട്. ഞാൻ ബസ്സിലാണുള്ളത്. നിങ്ങൾക്കൊരു ബോർഡ് കാണിച്ചു തരാം. അമുസ്ലിമായ വ്യക്തികൾക്ക് ഹറമിന്റെ ഉള്ളിലേക്ക് അള്ളാഹുവിന്റെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിശ്ചയിച്ച ആ മലക്കുകൾ രേഖപ്പെടുത്തിയ ആ ഹറമിന്റെ ബോർഡറിലേക്ക് അടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഹറമിന്റെ ഉള്ളിലേക്ക് ആ മുസ്ലിമീങ്ങൾക്ക് പ്രവേശനമില്ല എന്ന ഒരു ബോർഡാണ് ഈ റെഡ് കളറിൽ ഇവിടെ എഴുതിയ കാണുന്നത്. അഥവാ അമുസ്ലിമായ വ്യക്തികളാണെങ്കിൽ ഇവിടെ നിന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞു പോയി ആ ഹറമിന്റെ ബോർഡർ പരിധി കഴിഞ്ഞ് അപ്പുറത്തേക്ക് റോഡ് എത്തിച്ചേരും. അഥവാ അതിന്റെ അപ്പുറത്തോട്ട് പോകേണ്ടിയുള്ളവർക്ക് അങ്ങനെ പോവാം എന്നുള്ള രീതിയിൽ അറിയിക്കുന്ന ഒരു ഇതാണ്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് ഇന്നമൽ മുശ്രിക്കൂന നജസുൻ എന്നുള്ള ഒരു ആയത്തിറങ്ങിയതിന്റെ ശേഷം പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ലിം അല്ലാത്തവരെ മക്കയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. മദീനയിലെ ആ ഒരു വിഷയമില്ല. മദീനയിൽ ജൂതന്മാരും നസാറാക്കളൊക്കെ റസൂലുള്ളാഹിന്റെ പള്ളിയിൽ വരെ വന്നതായി ചരിത്രത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് മദീനയിൽ കർശനമല്ലെങ്കിലും മദീനയിൽ ആ നിയമത്തിൽ സൗദി ഗവൺമെന്റ് കൊണ്ടു നടന്നിരുന്നെങ്കിലും ഇപ്പോൾ അടുത്ത കാലത്ത് അതൊക്കെ വിഷയമില്ലാതായിട്ടുണ്ട്. എങ്കിലും മക്ക ഹറമിന്റെ ഉള്ളിൽ എന്ത് തന്നെയായാലും അത് അനുവദിക്കുകയില്ല. അതുകൊണ്ടാണ് ഈ ഒരു ബോർഡിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞുകൊണ്ട് അവർ പോകണമെന്ന് അറിയിക്കുന്ന ഒരു ബോർഡാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്.